സംസ്ഥാനത്തിന്റെ പോലീസിനെ.
സുഭാഷ് ബാബു സാർ, ഈ വിഷയത്തിൽ അങ്ങേക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, kerala ത്തിൽ സ്വഭാവദൂഷ്യം കാണിച്ച കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഈ ഗവൺമെൻറ് പുറത്താക്കിയിട്ടുണ്ട്. അത് ശരിയാണ്, അത് ശ്ലാഘനീയവുമാണ്. പക്ഷെ ഇവിടെ തീവ്രവാദം പ്രസ്ഥാനങ്ങൾ, അത് രാജ്യദ്രോഹപരമായ പ്രസ്ഥാനങ്ങൾ പ്രവർത്തനങ്ങൾ വരുന്ന അവസരത്തിൽ അവരെ സംരക്ഷിക്കാനുള്ള വ്യാപകമായ ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടാകുന്നു. അത് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മറ്റ് ഇതര സംഘടനകൾ, മതസംഘടനകളൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കൊക്കെ പരസ്യമായിട്ട് രഹസ്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്കറിയാവുന്ന ഒരുപാട് സംഭവമുണ്ട്. അതൊന്നും പറയുന്നത് അഭികാമ്യമല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം ഈ തീവ്രവാദത്തിന് ഏത് രീതിയിലാണ് kerala ത്തിൽ പിന്നെ ഭരണം നടത്തിയ വ്യക്തികൾ എങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട്, ഏതൊക്കെ കേസുകൾ ഞാൻ അന്വേഷിച്ച കേസുകളിൽ ഉൾപ്പെടെ സഹായിച്ച ഒരുപാട് കാര്യങ്ങൾ എനിക്കുണ്ട്.
ഓക്കെ.
അതൊന്നും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പൂർണ്ണമായിട്ടും ഈ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുടെ സ്വഭാവമുള്ള ആളുകളെ സംബന്ധിച്ച് അവരെ അനുകൂലം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും രഹസ്യമായിട്ടെങ്കിലും സഹായിക്കുന്ന ഒരു സംവിധാനം kerala ത്തിലുണ്ട്. അത് പോലീസിലെ നല്ലൊരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ 873 ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർ ലിസ്റ്റ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ശരിയാണ്. അത് PFIയുമായിട്ട് അവർക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ PFI നിരോധിച്ചതിന് ശേഷം ആ PFIയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അതിനുശേഷം ഇവർക്ക് ബന്ധം ഇല്ല എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന് അച്ചടക്ക നടപടിയെടുക്കുന്നതിന് വേണ്ടി സാധ്യമല്ല. കാരണം മുമ്പ് അത് നിരോധിക്കാത്ത സംഘടനയായിരുന്ന കാലത്തുള്ള ബന്ധമാണ് എന്നുള്ള രീതിയിൽ അവരെ നടപടിക്ക് വിധേയനാക്കാൻ നിയമപരമായിട്ട് പ്രശ്നം.
പക്ഷേ സാർ, മറ്റൊരു റിപ്പോർട്ടുണ്ട്. ഈ PFIയിൽ ഉണ്ടായിരുന്ന, അതായത് ഈ PFIയിൽ ഉണ്ടായിരുന്ന മുൻനിര നേതാക്കളാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഈ രണ്ടാം നിര നേതാക്കളെല്ലാം SDPI എന്ന് പറയുന്ന സംഘടനയിലേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അതിനെതിരെ വലിയ മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാർ പലതവണ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേര് മാറി എന്ന് മാത്രമേ ഉള്ളൂ, ആ പ്രസ്ഥാനം അതുപോലെ നിലനിൽക്കുന്നു. ആ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയം അതേപടി പിന്തുടരപ്പെടുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പോൾ ആദ്യം തന്നെ അറിയാമല്ലോ, ഒരു ടൈഗർ സേനയുണ്ടാക്കി, ഞാൻ പേര് പറയുന്നില്ല, ടൈഗർ സേനയുണ്ടായതിനു ശേഷം അല്ലുമ ആയിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം NDF ഉണ്ട്, നാദാപുരത്തുണ്ടായി, അത് പിന്നെ നാഷണലായി.
Sunni tiger force.
അത് കഴിഞ്ഞ് അതൊക്കെ ഉണ്ടായി, അതൊക്കെ അറിയാം. ഞാനും അതൊക്കെ കേസുകൾ, അവരുടെ കേസുകളൊക്കെ അന്വേഷിച്ചൊരു വ്യക്തിയാണ്, എനിക്കറിയാവുന്ന അവരുടെ സംഭവങ്ങളൊക്കെ.
Okay
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് NDF ഗ്രാജുവലായിട്ട് PFI ആയി മാറി. PFI ആയി മാറിയപ്പോൾ അത് വ്യാപകമായിട്ട് ദേശീയ തലത്തിൽ പ്രവർത്തിച്ചു. അത് കൂടുതലായിട്ട് തീവ്രവാദത്തിനെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയായിരുന്നു. അപ്പോൾ അത് വന്നതിന് ശേഷം അത് ഒരു അതിരുവിട്ട ലെവലിലേക്ക് എത്തി എന്നുള്ളത് ബോധ്യമായി. ചെയ്തതിന് ശേഷം അതിൻ്റെ അവരുടെ പേര് നടപടി വന്നു, അവരെ അറസ്റ്റ് ചെയ്തു. അതിനു മുമ്പ് അവരുമായിട്ട് പല ഉദ്യോഗസ്ഥന്മാർക്കും ബന്ധമുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ PFI ആയിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ തന്നെ RSSുമായിട്ട് ബന്ധമുള്ള ആളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരുടെ പേരിലൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം RSS നിരോധിച്ച സംഘടനയല്ലാത്തതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ പേരിൽ നടപടിയെടുക്കാൻ പറ്റില്ല.
Bhaskarji, please Not the point.
പക്ഷെ അവർ ചെയ്ത പ്രവർത്തികൾ ഏതെങ്കിലും രഹസ്യാത്മക സ്വഭാവമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഏതെങ്കിലും രഹസ്യാത്മക സ്വഭാവമുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം ചോർത്തിക്കൊടുത്തു എന്നുള്ളത് തെളിഞ്ഞാൽ ഈ രണ്ടാളുകളുടെ അടുത്തും നടപടിയെടുക്കാം. പക്ഷേ അതിന് ഗവൺമെൻറ് രണ്ട് ഭാഗത്തും യാതൊരു ശ്രമവും ഇതുവരെ നടത്തിയിട്ടില്ല. അങ്ങനെ എന്തായാലും ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. കാരണം നമുക്ക് അറിയാം ഏതുകൊണ്ടാണ് പോലീസിൻ്റെ നടപടികളൊക്കെ പുറത്തേക്ക് പോകുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ ആയിരിക്കും, അല്ലാണ്ട് വേറെ എവിടെ നിന്നും പുറത്തോട്ട് പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനമാണ്. പിന്നെ അതുപോലെ തന്നെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ പല കടന്നു കൂടിയിട്ട് അവിടുത്തെ രഹസ്യ, അതായത് അതിൻ്റെ സീക്രട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പോലും രഹസ്യങ്ങൾ പുറത്തു പോയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ആദ്യമൊക്കെ നടപടിയെടുത്തതിന് ശേഷം പിന്നെ രണ്ടുപേരെ പുറത്താക്കിയിട്ടുണ്ട്, ഇടുക്കിയിൽ നിന്നും അതുപോലെ തന്നെ ഹെഡ് ക്വാർട്ടേഴ്സിലുള്ള. പക്ഷേ അവ അനുബന്ധമായിട്ട് ചെയ്ത കുറേ ആളുകൾ മറ്റ് ജില്ലകളിലൊക്കെ ഉണ്ടായിരുന്നു.
അത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അവരുടെ പേരിൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇനിയും അവരെ സംബന്ധിച്ച് അതെ, എല്ലാ ഗവൺമെൻറ്റും അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നില്ല. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് അവർ രാഷ്ട്രീയ താല്പര്യത്തിന് പലരും ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കത് എനിക്കൊക്കെ തന്നെ ഹൃദയവേദന ഉണ്ടാക്കി ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ മനസ്സിൽ തന്നെ, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇവരെ ഒരു തലോടലിൻ്റെ ഭാഗം, അതായത് ഒരു സഹോദര ബുദ്ധിയ തലോടി അവരെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായി അവരെ ബുദ്ധിമുട്ടിക്കണ്ട, അങ്ങനെ ചെയ്യരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഈ തീവ്രവാദം ഇത്ര മൃഗീയമായി വളരാൻ കാരണം. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പം പിന്നെ അവലും മലരും എന്ന് പറഞ്ഞ മുദ്രാവാക്യമൊക്കെ ഇട്ട് അത് കഴിഞ്ഞൊരു പരിധി വിട്ടുപോയി. ഇത് പരിധി വിട്ടതിന് ശേഷം പിന്നെ വരാൻ പോകുന്ന വലിയ ആക്രമവും ഇതേമാതിരി പിന്നെ പരസ്പരം ആക്രമിക്കുകയും കൂട്ട കൊലയും ഒക്കെ നടക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയെന്നാണ് ആ സമയത്തുണ്ടായിരുന്ന വിവരം. അതിനെ തുടർന്നിട്ടാണ് ഇങ്ങനെയുള്ള കടുങ്കൈയൊക്കെ ചെയ്ത് കുറേ അധികം ആളുകളെ അറസ്റ്റ് ചെയ്യുകയും മറ്റും ചെയ്ത് അവരിൽ നിന്ന് ഒരുപാട് വിവരം പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതിന് അനുബന്ധമായിട്ട് അന്വേഷണം നടത്തിയിട്ടാണ് പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അടച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവർത്തനത്തിന് കുറച്ച് മാന്ദ്യം സംഭവിച്ചിട്ടുണ്ട്. പ്രവർത്തനം ഇപ്പോഴും ഉണ്ട്, എനിക്കറിയാം. പണ്ടും ചെയ്തിരുന്ന ആളുകളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അവരുടെയൊക്കെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ രസകരമായ കാര്യമാണ്. അവരേത് പാർട്ടിയിലും പ്രവർത്തിക്കാം, പ്രവർത്തിച്ചാലും അവരുടെ കൂറ് മുഴുവൻ അവരുടെ കാഴ്ചപ്പാടിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരേത് പാർട്ടിയുടെ പ്രവർത്തകരായിട്ട് നിന്ന് കഴിഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ട് അതിൻ്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കുകയും അവരുടെ അടിസ്ഥാനപരമായ കൂറ് സംഘടനയുടെ അല്ലെങ്കിൽ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലായിരിക്കണമെന്ന് മാത്രമേ അവർക്കുള്ളൂ. അവർക്ക് എങ്ങനെ ഏത് പാർട്ടിയിലും പ്രവർത്തിക്കാം, അത് പ്രവർത്തിച്ചോണം എന്ന് തന്നെയാണ് പറയുന്നത്.
യെസ്, അതാണ് സാർ ഇന്ന് പോലീസിലായാലും
അതിപ്പോൾ കുറച്ച് കൂടുതലായിട്ട് അവർ പ്രൊമോട്ട്
ബ്യൂറോക്രസിയിലായാലും രാഷ്ട്രീയ സംഘടനകളുടെ കാര്യത്തിലായാലും കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തം അതുതന്നെയാണ്.
എല്ലാ.